കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
നമസ്കാരം. നമ്മൾ ആരാണ് എന്നൊക്കെ ചർച്ച ചെയ്ത് നമ്മുടെ ബന്ധങ്ങളെയൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇനി നമ്മൾ കൊണ്ടു നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളെന്നും നമ്മളോടൊപ്പം കൊണ്ടു നടക്കുന്ന കാര്യം. ആ കാര്യങ്ങൾ നമുക്ക് വേണ്ടതാണോ വേണ്ടാത്തതാണോ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നമ്മളെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു, ഇത് പലപ്പോഴും തിരിച്ചറിയാതെയാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളൊരു ഭാരമേറിയ ചാക്കും കൊണ്ട് നടക്കുകയാണ്. അപ്പോ എവിടെ പോയാലും ആ ചാക്കും അല്ലെങ്കിൽ ആ ബാഗും പിടിച്ചായിരിക്കും നമ്മൾ നടക്കുക. അപ്പൊ നമുക്ക് കിട്ടുന്ന കിട്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ആ ബാഗിനകത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. കുറെ ദൂരം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ യാത്ര വേഗത കുറയും, യാത്രയുടെ ആസ്വാദനം കുറയും. എന്തുകൊണ്ടാ? ഈ ഭാരം മുഴുവൻ നമ്മൾ കൊണ്ട് നടക്കുകയല്ലേ. അപ്പൊ ഈ യാത്രയിൽ ഫിസിക്കലി ഞാൻ ഈ പറഞ്ഞ യാത്രയിൽ നമ്മൾ കൊണ്ട് നടക്കുന്ന ഭാരം നമ്മുടെ മാനസികമായ ഒരു ഭാരത്തിനെ കുറിച്ചാണെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെല്ലാം കൊണ്ട് നടക്കുകയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ മനസ്സിലൊക്കെ നമ്മളിങ്ങനെ ഭാരങ്ങൾ കൊണ്ട് നടക്കുകയല്ലേ? ആ കൊണ്ട് നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ കഴിയും? അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഭാരങ്ങളും കൊണ്ട് നടക്കുന്ന നമ്മൾ ആ ഭാരങ്ങളെ ഒഴിവാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മനസ്സിനും നമ്മുടെ ജീവിതത്തിനും, മനസ്സിന് കിട്ടുന്ന സന്തോഷവും ജീവിതത്തിന് കിട്ടുന്ന ഉയർച്ചയും. ചിന്തകളാണ് ഏറ്റവും കൂടുതൽ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് സാധാരണഗതിയിൽ നോക്കുമ്പോൾ വരുന്നത്. ചില വ്യക്തികളോടുള്ള ദേഷ്യമോ വൈരാഗ്യമോ ചില സംഭവങ്ങളോടുള്ള ഇഷ്ടക്കുറവോ ദുഃഖമോ ഒക്കെ ആയിരിക്കും നമ്മുടെ സാധാരണഗതിയിൽ ഒരാൾ കൊണ്ട് നടക്കുന്ന ഭാരം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് ചിന്തിച്ച് നോക്കൂ. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ, ചില വ്യക്തികൾ, ആ വ്യക്തികളോടുള്ള ചില വികാരങ്ങൾ, അതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ എപ്പോഴും സൂക്ഷിച്ച് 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 വെച്ച് ഭാരമാക്കി നിങ്ങൾ വെച്ചിട്ടില്ലേ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി നിങ്ങളത് വെച്ചിട്ടുണ്ട്, ആ ഭാരമാക്കി വെച്ചിട്ടുണ്ട്. ആ ഭാരം നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഓരോരോ യാത്രകളിൽ അല്ലെങ്കിൽ ഓരോരോ പ്രവൃത്തികളിലും എങ്ങനെ ബാധിക്കുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ.
പല സന്ദർഭങ്ങളിലും നമുക്ക് ഈ ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തെ തടസ്സപ്പെടുത്തും. ഒരു കഥ പറയാം. ഒരു സന്യാസി, ഒരു ഗുരു, അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു മൺകപ്പ്, ഈ സെറാമിക് കപ്പ് വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തിന് അതിനോട്. അപ്പൊ അതും കൊണ്ട് അദ്ദേഹം എല്ലാ ദിവസവും ശിഷ്യന്മാരോട് സംവദിക്കാൻ പോവുകയുള്ളൂ. ആ കപ്പില് അദ്ദേഹം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ശിഷ്യന്മാരോട് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായി അദ്ദേഹത്തിന് ഈ കപ്പിനോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് ശിഷ്യന്മാർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും കൊണ്ട് അദ്ദേഹം വരുന്ന ഒരു ഐഡന്റിറ്റിയുടെ ഭാഗമായി തന്നെ അദ്ദേഹത്തിന്റെ ഒരു അവയവം പോലെ ആ കപ്പ് കയ്യിലുണ്ട്. അങ്ങനെ ഒരു ദിവസം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ശിഷ്യന്മാരോട് സംവദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കപ്പ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വീണ് പൊട്ടി. ശിഷ്യന്മാരെല്ലാം ഒരു നിമിഷം സ്തബ്ധരായിപ്പോയി. ഇനിയിപ്പോ എന്താ ഗുരുവിന് സംഭവിക്കാൻ പോകുന്നത്? ഗുരുവിന്റെ വികാരം എങ്ങനെയായിരിക്കും? എന്തായിരിക്കും ആ ഗുരു അതിനോട് പ്രതികരിക്കുന്ന രീതി എങ്ങനെയായിരിക്കും? ഇതൊക്കെ ചിന്തിച്ച് സ്തബ്ധരായിരുന്ന ശിഷ്യന്മാർ ഒരു നിമിഷം മൗനമായ ഗുരു തിരിച്ച് വീണ്ടും പഴയതുപോലെ വന്നു. ശിഷ്യൻ ഇത് ക്ലാസ് ഒക്കെ കഴിഞ്ഞ ആ സെഷനെല്ലാം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത്രയും സ്നേഹമായിരുന്ന അല്ലെങ്കിൽ ഇത്രയും അടുപ്പമുണ്ടായിരുന്ന ആ കപ്പ് വീണ് പൊട്ടിയപ്പോ അങ്ങേക്ക് ദുഃഖം തോന്നിയില്ലേ, അല്ലെങ്കിൽ അത് അങ്ങയെ ബാധിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഗുരു പറഞ്ഞ മറുപടി, ഈ കപ്പ് എന്ന് എന്റെ കയ്യിൽ കിട്ടിയോ അന്ന് എനിക്കറിയാമായിരുന്ന കാര്യമാണ് ഇത് പൊട്ടുമെന്ന്. അതായത് ഈ കപ്പ് ഒരു നാൾ പൊട്ടും എന്നുള്ള തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഞാൻ ഇതിനെ കൊണ്ടു നടന്നത്. ഒരു നാൾ ഇത് എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഞാൻ ഈ കപ്പിനെ സ്നേഹിച്ചതും അതിനോടൊപ്പം നടന്നതും അല്ലെങ്കിൽ അത് കൊണ്ട് നടന്നതും. അത് ഇന്ന് സംഭവിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ എന്ത് നേരത്തെ എനിക്കറിയാമായിരുന്നു ഇത് നശ്വരമാണ്, നശിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ സ്നേഹിച്ചപ്പോഴും എൻ്റെ മനസ്സിൽ അതുണ്ടായിരുന്നു. അത് ഇന്ന് സംഭവിച്ചു, അത്രേ ഉള്ളൂ. സംഭവിക്കുമെന്ന് അറിയാമായിരുന്ന കാര്യം ഇന്ന് സംഭവിച്ചു. ജീവിതത്തിലെ നഷ്ടങ്ങൾ ഇതുപോലെയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം എന്താ? നമ്മളെല്ലാവരും കാണുന്ന ഏറ്റവും വലിയ നഷ്ടം എന്താ? മരണമാണ് അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നഷ്ടമില്ലല്ലോ നമുക്ക്. പണം നഷ്ടപ്പെടാം, വീട് നഷ്ടപ്പെടാം, കാർ നഷ്ടപ്പെടാം. ഏറ്റവും അവസാനം നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതമാണ്. മരണമാണ് നമ്മുടെ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയുന്നത്. ആ നഷ്ടം പോലും നമ്മൾ ജനിക്കുമ്പോൾ തീരുമാനിക്കപ്പെട്ടതാണ് അല്ലേ? നമ്മൾ ജനിക്കുമ്പോഴേ അറിയാമായിരുന്ന ഒരേ ഒരു കാര്യം നമ്മൾ മരിക്കും എന്നുള്ളതാണ്. ബാക്കി ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അപ്പൊ ആ നഷ്ടത്തെ പോലും നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ അത് പ്രതീക്ഷിച്ചിരുന്നു, അങ്ങനെ സംഭവിക്കുമെന്ന് നമുക്കറിയാമായിരുന്നു എങ്കിൽ നമ്മുടെ ഭാരങ്ങളിലേക്ക്, വിഷമം നമ്മുടെ ഭാരങ്ങളിലേക്ക് പോകില്ല. അപ്പോ നമ്മുടെ മനസ്സിൽ ഏതൊരു വികാരമാണെങ്കിലും, അത് ഭയമായിക്കോട്ടെ, അതൊരു ദേഷ്യമായിക്കോട്ടെ, അത് സ്നേഹമായിക്കോട്ടെ, ഏതൊരു വികാരമാണെങ്കിലും അത് ഭാരമാകുന്ന വിധം നമ്മൾ കൊണ്ട് നടക്കരുത്. അതാണ് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ഒരാളോടുള്ള ദേഷ്യം, പണ്ട് ഒരാൾ എന്നോട് ദേഷ്യപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ അനാവശ്യമായ ഒരാൾ എന്നെ ദേഷ്യപ്പെടുകയോ എന്തെങ്കിലും നമ്മളോട് മോശമായി സംസാരിക്കുകയോ ചെയ്തു. സംസാരിച്ചത് ഒരു 5 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞ കാര്യമാണ്. അയാൾ നമ്മളോട് മോശമായി സംസാരിച്ചത് ഒരു 5 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞ കാര്യമാണ്. ആ കാര്യത്തിനെ ഈ 5 വർഷം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കണം. അവൻ എന്നോട് ഇങ്ങനെ സംസാരിച്ചു, അയാൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. ആ ഭാരം അയാളെയാണോ ബാധിക്കുന്നത്, നമ്മളെയാണോ ബാധിക്കുന്നത്? നമ്മള് ആ ഒരു ഭാരവും ചുമന്നുകൊണ്ട് നടക്കുകയാണ്. ഈ ചിന്തയോടുകൂടി, ഈ ക്രോധത്തോടു കൂടിയാണ് നമ്മൾ എല്ലാത്തിനെയും കാണുന്നത്. ഈ ക്രോധം, നമ്മുടെ ഉള്ളിലുള്ള ക്രോധം മറ്റുള്ള പെരുമാറ്റത്തെ, അതായത് ബാക്കിയുള്ളവരോടുള്ള നമ്മുടെ പെരുമാറ്റത്തെയും അതുവഴി അവർക്ക് നമ്മളോട് തിരിച്ചു കാണിക്കുന്ന പെരുമാറ്റത്തെയും നന്നായി ബാധിക്കും. ഇതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങളെ, അത് വിഷമമാകാം, അമിതമായ സന്തോഷമാകാം, അമിതമായ അറ്റാച്ച്മെന്റ്സ് ആകാം, ക്രോധമാകാം, ഇതെല്ലാം നമ്മൾ അതാത് സമയം ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കണം, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. ഇതൊന്നും കൊണ്ട് നടക്കരുത്, എല്ലാം ആസ്വദിക്കണം. അതായത് ഒരേ സമയം അറ്റാച്ച്ഡ് ആയിരിക്കുമ്പോൾ അതേ സമയം ഡിറ്റാച്ച്ഡ് ആയിരിക്കണം. ഇതെല്ലാം നമുക്ക് ചുറ്റും കിട്ടുന്ന എന്തും നമ്മൾ ആസ്വദിക്കണം. ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കണം. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എന്തുണ്ടോ അത് നിങ്ങൾ ആസ്വദിക്കണം. ഇന്നലെ എന്തൊക്കെ നഷ്ടപ്പെട്ടോ അതെല്ലാം നഷ്ടപ്പെടാനുള്ളതായിരുന്നു. ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ നഷ്ടപ്പെടും. അങ്ങനെ തന്നെയാണ് ജീവിതം, അങ്ങനെ തന്നെയാണ് ഈ ലോകം. അത് നഷ്ടപ്പെടാനുള്ളതായിരുന്നു, നഷ്ടപ്പെട്ടു. സംഭവിക്കാനുള്ളതായിരുന്നു, അത് സംഭവിച്ചു എന്ന് മാത്രം ചിന്തിച്ച് അതിനെ പൂർണ്ണമായും വിട്ടുകളഞ്ഞ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഈശ്വര വിശ്വാസം ഉള്ള ആളുകൾ, ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ എല്ലാം ഈശ്വര നിശ്ചയം എന്ന് വിചാരിക്കുക. എളുപ്പം അതാണ്. നമ്മൾ ഇന്നത്തെ പ്രാർത്ഥനയിൽ പറഞ്ഞ പോലെ നമ്മളൊന്നും അറിയുന്നില്ല, എവിടെയാണ് ആരെയാണോ പിന്നെ നഷ്ടപ്പെടുത്തുന്ന, ആരെയാണോ ഉയരങ്ങളിൽ എത്തിക്കുന്നത്, ഇതെല്ലാം ഭഗവാനാണ്. ഇതൊന്നും ഞാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ നമുക്കിതൊന്നും തീരുമാനിക്കാൻ പറ്റുന്നില്ല. എന്ത് എളുപ്പമാണെന്നറിയോ, എന്ത് സുഖകരമായി നമുക്ക് ഇത്തരം ചിന്തകളെ നമ്മളിൽ നിന്ന് കളയാൻ പറ്റും. ഈശ്വരനിൽ എല്ലാം സമർപ്പിച്ച്, അതായത് വരുന്ന നല്ലതും വരുന്ന ചീത്തയും വരുന്ന വിഷമങ്ങളും വികാരങ്ങളും എല്ലാം ഭഗവാന്റെ അല്ലെങ്കിൽ ഈശ്വരന്റെ നിശ്ചയമാണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ടുള്ള ഗുണം എന്താ? ഭാരം ചുമക്കാതെ സന്തോഷത്തോടെ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ചെയ്യേണ്ട ഓരോ ധർമ്മവും ഓരോ കർമ്മവും നമുക്ക് വളരെ കൃത്യമായി ചെയ്യാൻ കഴിയും. അപ്പോ ഇപ്പൊ മുതൽ, ഇന്നു മുതൽ നിങ്ങൾ ചുമക്കുന്ന ഭാരത്തിനെ ഓരോ ദിവസമായി ഇറക്കി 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 വെക്കുക. ഓരോ ദിവസവും നിങ്ങളുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും വരുന്ന ഭാരത്തിനെ അതാത് ദിവസങ്ങളിൽ തന്നെ കളയുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇന്നത്തെ മെഡിറ്റേഷനും നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു മെഡിറ്റേഷനാണ്. അതായത് നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളെ, ഉള്ളിലുള്ള ഭാരങ്ങളെ പുറത്തേക്ക് ഇറക്കുകയോ കളയുകയോ ഈശ്വരനിൽ സമർപ്പിക്കുകയോ ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് നമ്മൾ ഇന്നിൽ ജീവിക്കുക, പ്രസന്റിൽ ജീവിക്കുക. ഈ പ്രസന്റ് ലൈഫിൽ, ഈ പ്രസന്റ് ടൈമിൽ, ഇപ്പോൾ ഉള്ള സമയത്ത് കിട്ടുന്ന കാര്യങ്ങൾ ആസ്വദിക്കാനും അതിലെ നമ്മുടെ ധർമ്മങ്ങൾ നിറവേറ്റാനും കഴിഞ്ഞ കാര്യത്തെ ദുഃഖങ്ങളെല്ലാം കളഞ്ഞ് ഇപ്പോഴുള്ള ധർമ്മങ്ങളെ നിറവേറ്റാൻ പറ്റുന്ന പ്രാപ്തമാക്കുന്ന ഒരു മനസ്സിനെയും ശരീരത്തിനെയും കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഈ മെഡിറ്റേഷന്റെ ലക്ഷ്യം. അപ്പൊ നമുക്ക് മെഡിറ്റേഷനിലേക്ക് കടക്കാം. എല്ലാവരും റെഡിയല്ലേ? എല്ലാവരും മറ്റു ജോലികളും മറ്റു കാര്യങ്ങളെല്ലാം മാറ്റി വയ്ക്കുക. മാറ്റിവെച്ച് ഒരു കുറച്ച് സമയം ഇതിലേക്ക്, ഈ മെഡിറ്റേഷനിലേക്ക് വരിക. ഓക്കെ, കണ്ണുകൾ അടച്ചോളൂ. നമുക്കിപ്പോ ഇന്നത്തെ സെഷനോട് വൈൻഡപ്പ് ചെയ്യാം. നാളെ മറ്റൊരു വിഷയവുമായി കാണാം. Thank you.